Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. റോമാലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യം, അവിശ്വാസത്താൽ നിലനിൽക്കാഞ്ഞാൽ അവരെയും കൂടെ ഒട്ടിക്കും, അവരെ വീണ്ടും ഒട്ടിക്കുവാൻ ദൈവം ശക്തനല്ലോ. ഹല്ലേലൂയ. വീണ്ടും ഒട്ടിക്കുവാൻ ദൈവം ശക്തൻ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് മുറിക്കപ്പെട്ടവർ, ദൈവത്തിൽ നിന്ന് അകന്നു പോയവരെ വീണ്ടും പുനഃസ്ഥാപിക്കുവാൻ, ഒട്ടിക്കുവാൻ കർത്താവ് വിശ്വസ്തനത്രേ. യഹൂദനോടുള്ള ബന്ധത്തിൽ വേദപുസ്തകം പറയുന്ന ഒരു ശ്രദ്ധേയമായ വാക്യമത്രേ നാം ചിന്തിച്ചത്. ദൈവത്തിൻ്റെ പ്രിയജനമായ, തിരഞ്ഞെടുക്കപ്പെട്ട ജനമായ ഇസ്രായേൽ ദൈവസന്നിധിയിൽ നിന്ന് മാറ്റപ്പെട്ടപ്പോൾ, മുറിക്കപ്പെട്ടപ്പോൾ നമ്മെ അവിടേക്ക് ഒട്ടിച്ചേർത്തു. നമ്മെ ഹല്ലേലൂയ ഒരു യോഗ്യതയുമില്ലാത്ത സ്ഥാനത്ത് ദൈവം കൊണ്ട് ഇരുത്തി. ചിലരെ മുറിച്ചു കളഞ്ഞിട്ട് ചിലരെ ചേർത്തു. എന്നാൽ വേദപുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, അവർ അവിശ്വാസത്തെ വിട്ട് വിശ്വാസത്തിലേക്ക് മടങ്ങി വന്നാൽ, യേശുവിനെ അവർ കൈക്കൊണ്ടാൽ അവരെ ദൈവം പുനഃസ്ഥാപിക്കും. അവരെ ഹല്ലേലൂയ എവിടെയാണോ മുറിച്ചു കളഞ്ഞ് അതേ സ്ഥാനത്ത് അവരെ ഒട്ടിച്ചു ചേർക്കുവാനും ദൈവം ശക്തനാ. ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുമ്പോൾ നമുക്കും അതേ കാര്യം മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം. മുറിച്ചു കളഞ്ഞ സ്ഥാനത്ത് ഒട്ടിച്ചു ചേർക്കാൻ ദൈവം വിശ്വസ്തൻ. ഒറ്റ കാര്യം മാത്രം ചെയ്യുക, നമ്മുടെ അവിശ്വാസത്തെ വിട്ടുകളയുക. അവിശ്വാസത്തെ വിട്ടുകളഞ്ഞ് കർത്താവിൽ വിശ്വസിക്കുക. കർത്താവിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ടെന്നും തന്നെ ഹല്ലേലൂയ സ്നേഹിക്കുന്നവർക്ക്, തന്നെ അന്വേഷിക്കുന്നവർക്ക് അവൻ പ്രതിഫലം നൽകുന്ന ദൈവമെന്നും വിശ്വസിക്കണം. ഇന്ന് പകൽക്കാലം ആ വിശ്വാസത്തോടെ നാം ഒരു ചുവട് വെച്ചാൽ, വിശ്വാസത്തോടെ നാം അടുത്തു വന്നാൽ നമ്മെ കൈവിടാത്ത ദൈവം, നമ്മെ ഉപേക്ഷിക്കാത്ത ദൈവം നമ്മെ ഒട്ടിച്ചു ചേർക്കും. ഈ മുറിക്കപ്പെട്ട സ്ഥാനത്ത്, തകർക്കപ്പെട്ട സ്ഥാനത്ത് അവൻ നമ്മെ ഒട്ടിച്ചു ചേർക്കും. ഹല്ലേലൂയ. ഇന്ന് രാവിലെയും നമ്മെ ഒട്ടിച്ചു ചേർത്ത് നമ്മെ വീണ്ടും ദൈവസന്നിധിയിലേക്ക് അടുപ്പിച്ചു കൊണ്ടുവരുവാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തൻ. രണ്ടാമതായി ലൂക്കോസ് സുവിശേഷത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, എൻ്റെ ഈ മകൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചു, കാണാതെ പോയിരുന്നു, കണ്ടുകിട്ടിയിരിക്കുന്നു, ഹല്ലേലൂയ എന്നു പറഞ്ഞ് ആനന്ദിച്ചു തുടങ്ങി. ലൂക്കോസ് പതിനഞ്ച് ഇരുപത്തിനാല്. ഇത് ഹല്ലേലൂയ ആ ഇളയ പുത്രൻ മടങ്ങി വന്നപ്പോൾ കർത്താവ് പറഞ്ഞതാ. അതുവരെ ഇളയ പുത്രൻ തൻ്റെ പണത്തിൽ ആശ്രയിച്ച്, തൻ്റെ സ്വത്തിൽ ആശ്രയിച്ച്, തൻ്റെ കൂട്ടുകാരിൽ ആശ്രയിച്ച് ദൂരദേശത്ത് പോയി. തനിക്ക് കിട്ടിയതൊക്കെയും നാനാ ഹൽ വിധത്തിലായി ചെലവഴിച്ചു. ഹല്ലേലൂയ. തനിക്കെല്ലാം നഷ്ടപ്പെട്ടു. അവസാനം ഒരു കാര്യം മനസ്സിലായി, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. സ്വന്തം വിവേകത്തിലും സ്വന്തം കഴിവിലും ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ഹല്ലേലൂയ. സദൃശവാക്യം മൂന്നാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യവും നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തിൻ്റെ എട്ടാം വാക്യത്തിലും ഈ രണ്ട് കാര്യങ്ങൾ നാം കാണുന്നു. ലോകത്തിൽ ആശ്രയിക്കരുത്, മനുഷ്യരിൽ ആശ്രയിക്കരുത്, സ്വന്തം വിവേകത്തിൽ ആശ്രയിക്കരുത്, സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കരുത്. ദൈവത്തിൽ ആശ്രയിക്കാൻ പറ്റുമോ? അപ്പനിൽ ആശ്രയിക്കാൻ പറ്റുമോ? അപ്പൻ്റെ വീട്ടിലേക്ക് മടങ്ങി വരണം. നീ അപ്പൻ്റെ വീട്ടിലേക്ക് മടങ്ങി വന്നാൽ നിന്നെ വീണ്ടും ജീവിപ്പിപ്പാൻ എൻ്റെ കർത്താവ് വിശ്വസ്തനത്രേ. മരിച്ചുപോയ സ്ഥാനത്ത്, ജീവൻ നഷ്ടപ്പെട്ട സ്ഥാനത്ത് പുനഃസ്ഥാപിക്കുവാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. അതുകൊണ്ടിതാ തിരുവചനം പറയുന്നു, നഷ്ടപ്പെട്ട ജീവിതത്തെ ദൈവം പുനഃസ്ഥാപിക്കും, വീണ്ടും ജനിപ്പിക്കും, വീണ്ടും ജീവൻ പകരും. അതാ കർത്താവിൻ്റെ പ്രത്യേകത. ഇന്ന് പകൽക്കാലവും ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നിന്നെ വീണ്ടും ജീവിപ്പിക്കാൻ എൻ്റെ കർത്താവ് വിശ്വസ്തനത്രേ. ഒറ്റക്കാര്യം, സ്വന്തം വിവേകത്തിൽ ഊന്നാതെ, സ്വന്തം കഴിവിൽ ഊന്നാതെ, മറ്റുള്ളവർ സഹായിക്കുമെന്ന് വിശ്വസിക്കാതെ കർത്താവിൽ ആശ്രയിക്കുക, മടങ്ങി വരിക. ഒന്ന്, ഹല്ലേലൂയ, അവിശ്വാസം വിട്ട് വിശ്വാസത്തിലേക്ക് വരിക. രണ്ട്, ഹല്ലേലൂയ, സ്വന്തം വിവേകത്തിലും സ്വന്തം കഴിവിലും ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിച്ച് മടങ്ങി വരിക. വീണ്ടും നാം തിരുവചനം വായിക്കുമ്പോൾ വീണ്ടും പണിയുന്ന ദൈവത്തെക്കുറിച്ച് ദാവീദ് പറയുന്നു. ഹല്ലേലൂയ. ദാവീദിൻ്റെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ പ്രവാചകൻ വിളിച്ചു പറഞ്ഞു, അനന്തരം ഞാൻ ദാവീദിൻ്റെ വീണുപോയ കൂടാരത്തെ വീണ്ടും പണിയും, വീണുപോയതിനെ വീണ്ടും പണിയും, അതിൻ്റെ ശൂന്യശിഷ്ടങ്ങളെ വീണ്ടും പണിത് അതിനെ നിവർത്തിക്കും. ദൈവത്തെ ആരാധിക്കുന്ന ഒരു ദൈവ പൈതലിനെക്കുറിച്ച് പ്രവചിച്ചു പറയുന്നു. ശരിയാ, ദാവീദിൻ്റെ കൂടാരം വീണുപോയി, ദാവീദിൻ്റെ കുടുംബം ഒത്തിരി പ്രശ്നത്തിലൂടെ കടന്നുപോയി, പക്ഷേ അവൻ ആരാധിക്കുന്നവനായതുകൊണ്ട് ഞാൻ അവനെ വീണ്ടും പണിയും. ഇന്ന് പ്രഭാതത്തിലും വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലെ, കർത്താവിങ്കിലേക്ക് മടങ്ങി വരുമ്പോൾ, കർത്താവിങ്കിലേക്ക് തിരിഞ്ഞു വരുമ്പോൾ ദൈവം നമ്മുടെ സ്ഥിതിക്കും നിലയ്ക്കും വ്യത്യാസം വരും. ഹല്ലേലൂയ. ആ വ്യത്യാസം വരുത്തി നമ്മെ മാനിപ്പാൻ ദൈവം വിശ്വസ്തനത്രേ. യഹൂദൻ ഹല്ലേലൂയ വിശ്വസിക്കാൻ തുടങ്ങിയാൽ അവനെ വീണ്ടും ഒട്ടിച്ചു ചേർക്കും. ഹല്ലേലൂയ. നാം കർത്താവിൻ്റെ ഭവനത്തിലേക്ക് ആശ്രയിച്ച് മടങ്ങി വന്നാൽ നമ്മെ വീണ്ടും പുനഃസ്ഥാപിക്കും, വീണ്ടും പുത്രത്വം തന്ന് നമ്മെ മാനിക്കും. ഇതാ ദാവീദിനെ പോലെ നാം ദൈവത്തെ ആരാധിച്ചു തുടങ്ങിയാൽ വീണുപോയ എല്ലാ സാഹചര്യത്തിലും ദൈവം നമ്മെ പണിയും. ഇന്ന് പകൽക്കാലവും നമുക്കും ഒരു ദൈവത്തിൻ്റെ സെക്കൻഡ് ടച്ച്, ഹല്ലേലൂയ, ഒന്നുകൂടെ കർത്താവിൻ്റെ തൊടിയിൽ വേണമെങ്കിൽ ദൈവത്തോട് പറഞ്ഞിട്ട്, കർത്താവേ നീ എന്നെ ഒന്ന് പണിയണമേ. ഒരു പക്ഷേ കഴിഞ്ഞ നാളുകളിൽ എൻ്റെ ആരാധന കുറഞ്ഞുപോയി, എൻ്റെ വിശ്വാസം കുറഞ്ഞുപോയി, ഈ ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധിയിലൂടെ കടന്നുപോയി, ഇന്ന് എന്നെ ഒന്ന് പണിയണമേ എന്ന് പറഞ്ഞാൽ അവൻ നിശ്ചയമായി നമ്മെ തൊടും, നമ്മെ വീണ്ടും പണിയും. നല്ല പിതാവേ, ഇന്ന് പ്രഭാതത്തിൽ ഈ വചനം കേൾക്കുന്ന നിൻ്റെ മക്കളെ ഒന്നുകൂടെ തൊടണം, ഒന്ന് വീണ്ടും പണിയണം, ചിലരെ വീണ്ടും ഒട്ടിച്ചു ചേർക്കണം, വീണ്ടും ഭവനത്തിലേക്ക് കൊണ്ടുവരണം. വീണ്ടും സന്തോഷത്തിൻ്റെ അനുഭവം കൊടുക്കണം. വീണ്ടും ഹല്ലേലൂയ ഈ ഭവനങ്ങളെ പണിത് ദൈവമഹത്വത്തെ ഹല്ലേലൂയ ഈ ഭവനത്തിൽ വെളിപ്പെടുത്തണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്ത ദൈവം. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.